ഇങ്ങനെ
എങ്ങനെ നിന്ന് നിങ്ങൾ ഒരു കാണുന്ന കാഴ്ച എങ്ങനെയായിരുന്നു?
ഞാൻ വരുമ്പോ ശരിക്കും ഈ കാല് താഴ്ത്ത് മുട്ടിയിട്ട് കിടക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പോർഷനായിരുന്നു. ഹെഡ്, തല മാത്രം അസ്ഥിയായിട്ടുണ്ട് തല. പിന്നെ രണ്ട് ഫിങ് ഫിംഗറിൻ്റെ ഈ ഭാഗവും കാലിൻ്റെ ഫിംഗറിൻ്റെ ഭാഗങ്ങളൊക്കെ കുറുക്കന്മാർ, നമ്മൾ കുറുനരിന്ന് വിളിക്കുന്നത്, അവർ കടിച്ച് കൊണ്ടുപോയി.
ഭക്ഷിച്ചു ഭക്ഷിച്ചു.
പിന്നിൻ്റെ ഈ തോലുണ്ടല്ലോ, ആ തോലിങ്ങനെ വീർത്ത് തുടങ്ങും എയർ കയറിയിട്ട്. പിന്നെ അതിൽ നിന്ന് ബ്ലഡ് ബലൂൺ മാതിരി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ അത് പൊട്ട, അതിനോടൊപ്പം പൊക്കിള്, നമ്മുടെ യൂട്രസിൻ്റെ അവിടെ നിന്നൊക്കെ പുഴുക്കൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു തുടങ്ങും.
ഇതൊരു ശ്മശാന കോട്ടയാണ്, പ്രേതങ്ങൾ മാത്രം വിഹരിക്കുന്ന കോട്ട. ഇവിടെ ഒരു മനുഷ്യനുമില്ല, മാഞ്ചാതിയില്ല. അതേ നിങ്ങൾ ആദ്യം ഗേറ്റ് നോക്കിയാൽ ഇതെല്ലാം ദേ അഞ്ചോ ആറോ പൂട്ടിട്ട് ഇങ്ങനെ പൂട്ടിയേക്കുവാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒരു മനുഷ്യൻ പോലും അകത്ത് കയറത്തില്ല. എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഭയങ്കര കാരണവരുണ്ടായിരുന്നു കേട്ടോ, ഈ കൊട്ടാരം സൂക്ഷിക്കാൻ വേണ്ടി, ഈ മന സൂക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഈ പുള്ളി ഇവിടെ ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ഒരുപാട് ആത്മാക്കളൊക്കെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്, പ്രേതമുണ്ട്, ഭൂതമുണ്ടെന്നൊക്കെയാണ് ഒരു വിശ്വാസം. അതുകൊണ്ട് ഇതെന്തായാലും പൂട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ ഇതിന് ഞാൻ വേറെ കാര്യം കാണിച്ചത്, അതുകൊണ്ട് ഞാൻ ഇത്രയും ദൂരം വന്നത്. ഇപ്പോൾ എങ്ങനെ ചാടിക്കിടക്കും? ഇവിടെ മുള്ളാണ്, നിന്നും ചാടിക്കിടക്കാൻ ഒരു മാർഗ്ഗവുമില്ല. ഞാൻ അപ്പുറത്തൂടെ വല്ല വഴിയുണ്ടെന്ന് നോക്കട്ടെ. ഒരു കാര്യം കാണിച്ചു തന്നേ ഞാൻ നടക്കത്തുള്ളൂ കേട്ടോ. എന്തെങ്കിലും ഞാനിവിടെ കാണിച്ചു കൊടുത്തു. പാമ്പൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഉഗ്ര വിഷമുള്ള അണലിയും മൂർഖനും സർപ്പമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ എത്തിക്കഴിഞ്ഞ് അപ്പോൾ ഇനിയാണ് നിങ്ങൾ ഈ ഏരിയ കണ്ടോ, ഫുള്ള് ഒരു മനുഷ്യൻ പോലില്ല, ഫുള്ള് നല്ല ഉഗ്ര വിഷമുള്ള അണലിയൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ ഇനി കാണാൻ പോകുന്ന കാഴ്ച ഇത് വിദൂരത്തിൽ എൻ്റെ മുമ്പിലിരിക്കുന്ന കണ്ടോ, കക്ഷി കണ്ടോ, അതിൻ്റെ തൊട്ട് മുകളിലാണ് ഇതിൻ്റെ ഈ മന സൂക്ഷിച്ച കാർന്നൊരു കെട്ടി തൂങ്ങി ചത്തത്. മനുഷ്യർ ഈ ഭാഗത്തങ്ങ് ആരും വരത്തില്ല, ഒരു മനുഷ്യൻ പോലും വരാതെ ഈ മനയിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ഇരിക്കുവാണ്. ഇദ്ദേഹത്തിന് ശവങ്ങളെ പേടിയില്ല, ബോഡി എടുക്കുന്നതിനൊന്നും ഒരു ഭയവുമില്ല. ഏതാണ്ട് നൂറുകണക്കിന് ബോഡിയാണ് ഇദ്ദേഹം എടുത്തേക്കുന്നത്. അങ്ങനെ ഈ ശവത്തിൻ്റെ കൂട്ടുകാരൻ, നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ശവം എടുക്കാനാണല്ലോ, അല്ലെങ്കിൽ ശവത്തോടൊപ്പം താമസിക്കാനൊക്കെയാണല്ലോ. അങ്ങനെ ശവത്തിൻ്റെ കൂട്ടുകാരൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഹരിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഹരി, വല്ലാത്തൊരു ജന്മ കേട്ടോ, സമ്മതിച്ചു തന്നിരിക്കുന്നത്.
വാ,
ഏഹ് ദേ ഈ ഹരിയുടെ ഈ തലയ്ക്ക് മുകളിലല്ലേ കഴിഞ്ഞ ആഴ്ച ഒരാൾ തൂങ്ങി വരിച്ചേ?
അവിടെയല്ല, ഇവിടെയാണ്.
ഏഹ് ഇവിടെ അല്ലേ, കറക്റ്റ് സെന്ററിലാണ് ഇതിന്റെ ഈ മനയുടെ കാർന്നവർ തൂങ്ങി വരിച്ചല്ലേ,
യെസ്, മനയുടെ ഈ മന നോക്കി നടക്കുന്ന
നോക്കി നടന്ന ആള്. ഇതിനകത്ത് പാമ്പൊക്കെ ഉണ്ടാവും അകത്ത്.
ആ ഒരു അണലി കയറിപ്പോയതിൻ്റെ അടയാളമാണ് കാണുന്നത്.
കണ്ടോ, ദൈവം കണ്ടോ, അണലിയുടെ ഇത് അണലി കയറി പോയോ?
ആ അണലി കയറിപ്പോയതാണ്. കാരണം ഇത് ഇവിടെ താമസമൊന്നുമില്ലല്ലോ, അപ്പൊ കുറേ വർഷങ്ങളായിട്ട്
ആ, അപ്പൊ എനിക്ക് ദേഹം വല്ലാതെ പെരുക്കുന്നു കേട്ടോ. നിങ്ങൾക്കിതൊന്നും പേടിയില്ലേ?
ഞാൻ പ്രൊഫഷണലായിട്ടും പാമ്പെടുത്തക്കാരനും കൂടിയാണ്.
പാമ്പെടുത്തുകാരനാണ്, ശവത്തിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ കൂടിയാണ്. അപ്പൊ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇവിടൊക്കെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കാനൊന്നും പേടിയില്ല.
അത്രേ ഉള്ളൂ.
നിങ്ങൾ എടുത്തതല്ലേ ആ ബോഡി, കാർന്നവരുടെ ബോഡി?
യെസ്,
ഏഹ് കെട്ടഴിച്ചെടുത്ത് എടുക്കുന്ന നിങ്ങളായിരുന്നല്ലേ?
ഞാൻ തന്നെയാണ്. ഏകദേശം ആള് ഇവിടെയാണ്.
ഹാങ് ചെയ്ത് ഇത് വന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ ആയിട്ട് നിൽക്കുന്ന ഒരു ലെവലായിരുന്നു. ഇങ്ങനെ
എങ്ങനെ നിന്ന് നിങ്ങൾ ഒരു കാണുന്ന കാഴ്ച എങ്ങനെയായിരുന്നു?
ഞാൻ വരുമ്പോൾ ശരിക്കും ഈ കാല് താഴ്ത്ത് മുട്ടിയിട്ട് കിടക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പോർഷനായിരുന്നു.
ആയിരുന്നു. നിങ്ങൾ യാതൊരു പേടിയില്ലാതെ വന്ന് കെട്ടഴിച്ച് യഥാ ക്രിയ എന്തോ
അതായത് പോലീസുകാർക്ക് അവർക്ക് മേൽ നടപടികൾ സ്വീകരിക്കണമല്ലോ.
ആ
അപ്പം ഞാൻ എടുക്കുന്ന ബോഡികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഫ്രഷ് ആയിരിക്കില്ല. ഇപ്പം ഈ ഇദ്ദേഹം മരണപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റി. പക്ഷെ എനിക്ക് കിട്ടുന്ന കൂടുതലും പോലീസുകാർ വിളിക്കുന്നത് ഒരു ആറ് ദിവസം, എട്ട് ദിവസം, പന്ത്രണ്ട് ദിവസമൊക്കെ പഴക്കമുള്ള അത്രയും ബോഡി എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
പഴക്കമുള്ളതാണ്. എനിക്ക് എന്തായാലും ഇദ്ദേഹം ഇത്തിരി പേടിയുണ്ട്. ഈ സാധനം ഇവിടെ തൂങ്ങിയതല്ല ആള്, മാത്രമല്ല അപ്പുറത്ത് അപ്പൊ കൊടും വിഷമുള്ള പാമ്പ് അകത്ത് കയറിയിട്ടുണ്ട്.
ആ, ഇതാണ് സംഭവം സ്ഥലം. ഒരു അണലി കയറിൻ്റെ ഒരു അടയാളമാണ് കാണുന്നത്.
വാ, എൻ്റെ അമ്മ, വളരെ നിസ്സാരമായിട്ട് പുള്ളി ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ട്.
കയറി പോയതിൻ്റെ ഒരു അടയാളമാണ് കാണുന്നത്.
ഞാൻ ഉള്ളിലുണ്ടോ പാമ്പുണ്ടോ അതിനകത്ത്?
പാമ്പ് പുള്ളിക്ക് കയറി പോയതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിന്.
അയ്യോ പാമ്പ്, ഇത് പാമ്പാണ്. അത് എന്ത് സാധനമാണ് കൃത്യമായിട്ട് മനസ്സിലാക്കിയോ?
ആ, കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആ പാമ്പിൻ്റെ ഇഴയുന്നതിൻ്റെ ഒരു ആ കുഴപ്പമില്ലാത്തൊരു ഏവറേജ് ഒരു നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, ഒരു പാമ്പിൻ്റെ വിരിവ് കണ്ടു അടയാളത്തിൻ്റെ.
നല്ല വലിപ്പമുള്ളതായിരിക്കും. ഉണ്ട്. മതി മതി, വിരിവൊക്കെ പിന്നെ നമുക്ക് സംസാരിക്കാം.
ഓക്കെ,
എന്തായാലും ഈ സാധനത്തിന് വെളിയിൽ ഇറക്കാൻ പോവാണ്. കാരണം ഇദ്ദേഹത്തിന് ഒരു സാധനത്തെ പേടിയില്ല, പാമ്പിനെ പേടിയില്ല. അത് മാത്രമല്ല നിങ്ങൾക്ക് ശവങ്ങളെ പേടിയില്ല അല്ലേ? സത്യം പറഞ്ഞാലും ഞാനൊക്കെ ഉണ്ടല്ലോ, ഞാൻ സത്യമായിട്ട് പറയാം, ഒരു ശവമോ അല്ലെ ട്രെയിൻ ഇടിച്ചതോ അല്ലെ തൂങ്ങി മരിച്ചതോ കണ്ട് വീട്ടിൽ വന്ന് കിടന്നു കഴിഞ്ഞാൽ ആ ദിവസം ഉറങ്ങത്തില്ല.
ഒരിക്കലുമില്ല.
ആ ദിവസം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. പുതപ്പൊക്കെ നല്ല അഞ്ചും ആറും പുതപ്പൊക്കെ ഇട്ട് കട്ടിൻ്റെ കീഴത്തായിരിക്കും ഞാൻ പണ്ടൊക്കെ ഉറങ്ങുന്നത്. ഇപ്പം ഇച്ചിരി മാറിയിട്ടുണ്ട്.
യെസ്, ഇല്ല, ഒരിക്കലും ഇല്ല.
അങ്ങനെയുള്ള ഒരു ഭയം നിങ്ങൾക്കില്ല അല്ലേ?
ഭയപ്പെടേണ്ടത് ശരിക്കും പറഞ്ഞാൽ ബോഡിയോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നല്ല.
അപ്പം ഈ ഹരിയെ പറ്റി ഒന്ന് വിശേഷിപ്പിക്കുക. ഹരിയായിട്ട് നൂറുകണക്കിനുള്ള പത്തും പതിനഞ്ചും ഇരുപതും ദിവസവും അല്ലെങ്കിൽ മാസങ്ങൾ പഴക്കമുള്ള ശവങ്ങൾ എടുത്ത് തഴക്കവും പഴക്കമുള്ള ഹരിയാണ്. എത്ര ശവങ്ങൾ എടുത്തിട്ടുണ്ടാവും ഇതുവരെ?
ഞാൻ എല്ലാവരും കണക്ക് വയ്ക്കാറുണ്ട്. ഞാൻ പല വീഡിയോസ് കണ്ടതില്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ തന്നെ കണക്ക് വെച്ചിട്ടില്ല.
എന്നാലും നൂറുകണക്കിന്,
നൂറിൽ കൂടുതൽ, നൂറിൽ പരം എന്ന് തന്നെ പറയാം.
നൂറ് കൂടുതൽ. അപ്പൊ ഏറ്റവും പഴക്കമുള്ള എന്ന് പറയുന്ന മാസങ്ങൾ ചേർന്ന ഒരു ഏറ്റവും പഴക്കമുള്ള ബോഡി എത്ര എത്ര പഴക്കമുള്ള ബോഡി എടുത്തേക്കുന്നത്?
ഞാൻ എണ്ണം വയ്ക്കാറില്ല. ഞാൻ ഏറ്റവും പഴക്കം കൂടിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തൊന്ന് ദിവസം മേലെ ഉള്ളത്.
അതാണ് ഏറ്റവും വലിയ പഴക്കമുള്ളത്.
ആ, അത് അത് ഉണ്ടായ സംഭവം വെച്ചാൽ ഒരു പുഴവക്കത്തായിരുന്നു, ഒരു സ്ത്രീയുടെ ആയിരുന്നു സംഭവിച്ചെന്ന് വെച്ചാൽ.
ആ ആ
ഞാൻ ആ ബോഡി കാണുമ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അത് കാണിക്കണ്ട, ഇത്രയും ഭീകരമാണോ?
ആ ആ അതിൻ്റെ ഭീകരത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ്, തല മാത്രം അസ്ഥിയായിട്ടുണ്ട് തല.
ആ
പിന്നെ രണ്ട് ഫിങ് ഫിംഗറിൻ്റെ ഈ ഭാഗവും കാലിൻ്റെ ഫിംഗറിൻ്റെ ഭാഗങ്ങളൊക്കെ കുറുക്കന്മാർ, നമ്മൾ കുറുനരിയെന്ന് വിളിക്കുന്നത്, അവർ കടിച്ച് കൊണ്ടുപോയി.
ഭക്ഷിച്ചു ഭക്ഷിച്ചു.
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനത് കാണുന്നത്. ആ ബോഡിയിലുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും നമ്മുടെ ഒരു ഇഞ്ചി ഒന്നേകാൽ ഇഞ്ചി നീളത്തിലുള്ള പുഴുക്കളാണ്. അപ്പോൾ അതായത് തന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ മാറി നിൽക്കുള്ളൂ, ഏരിയത്തേക്ക് വരിക അങ്ങനെ ഒന്നും ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഓഫീസർമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു അവസ്ഥ അതാണ്.
ആ
അപ്പോൾ അവർ നമ്മളെ കൂടെ നിൽക്കും. ബോഡി പരമായിട്ടുള്ള മറക്കലും തിരിക്കലും അതൊക്കെ ഒറ്റയ്ക്ക് തന്നെ ഞാൻ ചെയ്തോളാം.
എല്ലാം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് എന്താ ശവങ്ങളെ പേടിയില്ലാത്ത? ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ മരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ആത്മാവ്, ഇപ്പൊ ഇത് തന്നെ ചൂടേറിയ സാധനമാണ്, ഒരാഴ്ച മുമ്പ് കണ്ട് സംഭവിച്ചതാണ്. ഇതിന്റെ ആത്മാ ഈ ഭാഗത്ത് കറങ്ങി നടക്കത്തില്ലേ?
ഒരിക്കലും എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ തോന്നുന്നില്ല.
ഇല്ല.
നമുക്ക് ഏറ്റവും വലിയ ആത്മാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളൂ.
പലരും പറയുന്നത് ആത്മാവുണ്ടെന്ന് പറയുന്നത്. രാത്രി തൻ്റെ ഉണ്ട് ഹരിക്ക് ഇവിടെ പന്ത്രണ്ട് മണിക്ക് സമയത്ത് വന്നിരിക്കാൻ ഉറപ്പായിട്ട് വന്നിരിക്കും, പേടിയില്ല.
നിങ്ങൾ പറയുന്നിടത്ത് ഞാൻ വന്നിരിക്കാം, എവിടെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എവിടെ.
ഏഹ് ആ ശവക്കോട്ട പോയിരിക്കാൻ പറ്റുമോ?
ഞാൻ ചവക്കോട്ടാന്ന് പറയണ്ട. ഒരു മൂന്നാൾ സൂയിസൈഡ് ചെയ്ത് മരണപ്പെട്ട ആ വീട്ടിൽ കുട്ടിക്കാലത്ത് ഒരു ഏകദേശം ഒരു പതിമൂന്ന് വയസ്സ് തുടങ്ങിയിട്ട് പതിനെട്ട് വയസ്സ് വരെ ഒറ്റയ്ക്ക് താമസിച്ചവൻ ഞാൻ.
അതെയോ? അപ്പൊ നിങ്ങളെ പറ്റി വേറെ ഒന്നും പറയണ്ടല്ലോ.
അപ്പം പിന്നെ അത് പുറത്താരല്ല, എൻ്റെ കുടുംബത്തിലെ ആൾക്കാരെന്നാണ്.
ആ ആ അപ്പൊ ഏറ്റവും കൂടുതൽ എടുത്ത് മനസ്സിൽ നിന്ന് മാറാത്ത ഒരു ഡെഡ് ബോഡി ഏതായിരിക്കും? ഇപ്പൊ ഒരു നൂറുകണക്കിന് എടുത്തെന്ന് പറഞ്ഞല്ലോ, അതേതായിരിക്കും?
ആ ഓ അതിൽ ഡെഡ് ബോഡി ആയത് അതിന് ശേഷമാണ്. നമ്മുടെ എസ് എം പുരം കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പുഴയാണ്. ആ പുഴയിൽ കുട്ടികൾ ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് കുട്ടികൾ ബോൾ എടുക്കാൻ പോയപ്പോൾ ഒഴുക്കിൽ പെട്ട് മുങ്ങിപ്പോയി, മരണപ്പെട്ടിട്ടുണ്ടായില്ല.
മരിച്ചു.
അപ്പോൾ ഏകദേശം എന്നെ വിളിക്കുന്നത് പോലീസുകാരാണ്. അപ്പോൾ ഫയർഫോഴ്സൊക്കെ തന്നെ പിന്നെ ഞാൻ അവിടെ വേഗത്തും. ഞാൻ അങ്ങനെയുള്ള എമർജൻസിയിൽ ഞാൻ ഓടിപ്പോകും. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ നല്ല ഒഴുക്കുള്ള അപാരം ആഴമുള്ള കൂടിയ സൈഡായിരുന്നു. അപ്പോൾ അന്ന് ആ കുട്ടീനെ, രണ്ടാമത്തെ കുട്ടീനെ ഞാൻ എടുക്കുമ്പോൾ അതിൽ ജസ്റ്റിൽ ചെറിയൊരു വൈബ്രേറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവിടെ തന്നെ ഞാൻ സി പി ആർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഫയർഫോഴ്സും പോലീസും ചേർന്നിട്ട് ആംബുലൻസിന് കൈമാറി.
അതൊക്കെ എന്നിട്ട് ആ അപ്പൊ അത് ഒരുപാട് മനസ്സിനെ വേട്ടയാടിയോ?
ഹോസ്പിറ്റലിൽ എത്തണ ഒപ്പിട്ട് ആ കുട്ടി മരണപ്പെട്ടു. അതൊരു മനസ്സിന് വിഷമം ഭയങ്കരമായിട്ടുണ്ടാക്കി. പിന്നെ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സർ മെഷീനിൽ ഒരാൾ പെട്ടതാണ്.
അതൊക്കെ ഭീകരമായിരിക്കും അല്ലേ?
ആ യെസ്, അതായത് ആ മിക്സർ മെഷീനിൽ പെട്ടെന്ന് വെച്ചാൽ മറ്റേ കോൺക്രീറ്റ് ഇത്. അപ്പം ആ കഴുകി വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ മുടിയല്ല കൈ ഇങ്ങനെ പെട്ടതാണ്.
മുടി കുരുങ്ങി.
കൈ പെട്ടുകൊണ്ട് മൊത്തത്തിൽ ലോക്കായി അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ വരുന്നവരൊക്കെ അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ ബോധം കെട്ട് വീഴുക, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ കൈ ഒന്ന് കട്ട് ചെയ്ത് ഒക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ നിന്ന് എടുത്തു ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ അത് ഒരുപാട് ഇത് കഴിഞ്ഞ് ആൾ രക്ഷപ്പെട്ടു.
അപ്പൊ അങ്ങനെ ഒരുപാട് ജീവിതങ്ങളെ കണ്ട മനുഷ്യനാണ് അല്ലേ?
ഒരു വാക്കായിരുന്നു.
ശരിക്കും പറഞ്ഞാലേ ഈ ചത്ത് കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഒരിക്കലും ഈ ശവത്തെ പേടിക്കേണ്ട കാര്യമില്ല അല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപാട് പ്രേതങ്ങൾ ഹരി വേട്ടയാടിയേനെ.
ഒരിക്കലില്ല. നമുക്ക് ഈ ആ ഭൂമി കൂടെ സഞ്ചരിക്കാൻ പറ്റാണ്ടാവും പിന്നെ ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
എന്നാൽ പിന്നെ പ്രേതങ്ങളെ തടഞ്ഞിട്ട് ഒരാൾക്കും ഈ ലോകത്ത് നടക്കാൻ പറ്റില്ല.
ഈ ഒരു മനസ്സ് ഇപ്പൊ ഹരിയെ പോലെ ഇങ്ങനെയുള്ള ഒരു മനസ്സ് എന്താ എല്ലാവർക്കും ഉണ്ടാവും? പോലീസ് ഉദ്യോഗസ്ഥരായാലും ഈ പറഞ്ഞ അളിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന പത്ത് പതിനഞ്ച് ദിവസമുള്ള ശവത്തിന്റെ അടുത്തേക്ക് ചെല്ലുള്ള പേടി കൊണ്ടാണോ അതോ ഒരു വൈമുഖ്യമാണോ നാറ്റം കാരണമോ എന്തായിരിക്കും അവരൊക്കെ മടിക്കുന്നത്?
ഹരി എന്താ മനസ്സിലാക്കിയേക്കുന്നത്?
എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ ബ്രീത്ത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാവണം കഴിവുണ്ടാവണം.
ഭയങ്കര നാറ്റമായിരിക്കും.
അപ്പോൾ അവിടുത്തെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാനും അപ്പുറമാണ്. ഇത് തന്നെ ഇഷ്ടം പോലെ.
നിങ്ങൾ ശവത്തിന് കാവലിരുന്നിട്ടുണ്ടോ ഒറ്റയ്ക്ക്? ഏഹ് ഈ ഒരു റെയിൽവേ, കൂടുതൽ റെയിൽവേ ട്രാക്കിലുള്ള ശവത്തിനാണല്ലോ കാവലിരിക്കാൻ വേണ്ടി ആൾക്കാർ പേടിക്കുന്നത്.
ഏത് പാതിരിക്കും നമുക്ക്.
അങ്ങനെ ഇരുന്നിട്ടുണ്ടോ?
ഏ എനിക്ക് താല്പര്യമാണ് അങ്ങനെ ഇരിക്കാൻ, ധൈര്യമായിട്ട് ഇരിക്കാൻ.
ചെറിയ കാറ്റടിക്കുമ്പോഴൊന്നും ഒരു പേടിയില്ല,
ഏ എനിക്ക് താല്പര്യമാണ്. എന്നെ ആര് വിളിച്ചാലും ഞാൻ പോകാൻ തയ്യാറാണ്.
ശവത്തിന് കാവലിരിക്കാൻ
ആ ശവത്തിന് കാവൽ ഇപ്പോൾ പോലീസുകാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഒരു സഹായം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പാതിരിക്കും ഞാൻ റെഡിയാണ്.
ചെല്ലും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ കയ്യേ, ഞാൻ ഈ ഹരിയുടെ കൈ എന്ന് പറയുന്നത് എത്രയോ ഡെഡ് ബോഡീസിന്റെ ദേഹത്തൂടെ തഴുകിയ കൈയല്ലേ?
യെസ്,
വന്നിട്ട് ഇങ്ങനെ മണപ്പിക്കാറുണ്ടോ വന്നിട്ട് എപ്പോഴെങ്കിലും?
മണം അല്ലാണ്ട് തന്നെ അവിടെ ഫുള്ളായിരിക്കുമല്ലോ, മണപ്പിക്കേണ്ടി വന്നാൽ.
അല്ല, എന്നാലും നമുക്ക് ചോറ് കഴിക്കുമ്പോൾ ഒന്ന് മണപ്പിക്കാറുണ്ടോ?
ഞാൻ എല്ലാം ക്ലിയർ ചെയ്തിട്ടേ ഞാൻ കഴിക്കുള്ളൂ. എനിക്ക് പിന്നെ എന്ന് വെച്ചാൽ നഖം വളർത്തുന്നത് തീരെ ഇഷ്ടമില്ലാത്ത കേസാണ്.
അല്ല, കൈ കൊണ്ടല്ലേ ഇങ്ങനെ എടുത്ത് വലിച്ചു വാരി കയറ്റുന്നത് അല്ലേ?
അതൊക്കെ വേണ്ടി വരും തീർച്ചയായിട്ടും,
അപ്പൊ ആ ഒരു മാനസികാവസ്ഥ എന്തോന്നുള്ളത്, ഈ പറയുന്ന പുഴുക്കൾ ഞൊളയ്ക്കുന്ന ശരീരമൊക്കെ കൈ കൊണ്ട് വാരി എടുത്ത് കയറ്റുക വെച്ചാൽ ഭയങ്കര ഭീകരതയല്ലേ?
സത്യമായിട്ടും.
നിങ്ങൾ എങ്ങനെ ആഹാരം കഴിക്കാൻ പറ്റും? പ്രശ്നമില്ല.
എനിക്കങ്ങനെ പ്രശ്നം തോന്നില്ല.
അപ്പൊ എന്തായാലും നിങ്ങളിങ്ങനെ ഒരുപാട് ശ- ഇത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന ആരും നോക്കാനില്ലാത്ത ആൾക്കാരെ പോലും നിങ്ങൾ നിങ്ങളുടെ പൈസ മുടക്കി അതിന്റെ ഉദകക്രിയയൊക്കെ ചെയ്ത് വിട്ടിട്ടുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ ഒരു വലിയ മനസ്സുള്ള ആളാണ് ഈ ഹരി. കാരണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരുപാട് ശവങ്ങളെ അതാ യഥാവിധി പിന്നെ സംസ്കരിച്ചിട്ടുണ്ട് അല്ലേ?
ഓ അതിൽ എനിക്കൊരു വിഷമം വന്ന ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
ഏഹ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒരു സാമ്പത്തികമായിട്ട് നല്ല സ്ഥിതിയിലുള്ള ഒരു കുടുംബം ഉണ്ടായിരുന്നു. മാതാവും രണ്ടുപേരും മരണപ്പെട്ടു. അവരുടെ മക്കൾ രണ്ടുപേരും ഡോക്ടർ ഡോക്ടർമാരാണ്, അമേരിക്കയിലാണ്.
വെളിയിലാണ്.
അവരെ ഭാര്യമാരും രണ്ടും അമേരിക്കയിൽ തന്നെയാണ്, ഡോക്ടർമാർ തന്നെ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും മരണപ്പെട്ടിട്ട് ആ ബോഡി കാണാനോ ആ ബോഡിയുടെ പുറകിൽ വരുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കിട്ടുക, പിന്നെ ഒരു ചടങ്ങ് ചെയ്യും. ഹിന്ദുക്കളാവുമ്പോൾ അതിൻ്റെ ഒരു കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യും. ആ കർമ്മം പോലും ചെയ്യാൻ വരാതെയും ആയ രണ്ട് ബോഡിനെ ഞാൻ ഒരു ശ്മശാനത്തിൽ എൻ്റെ കൈ കൊണ്ട് ആയ രണ്ട് അച്ഛനമ്മനെ വെച്ച്
അപ്പൊ ഒരുപാട് അവരുടെയൊക്കെ ഈ പറയുന്ന ഒരുപാട് ആത്മാക്കളുടെ അനുഗ്രഹം ഉണ്ടാവും അല്ലേ?
എന്നല്ലാണ്ട് അനുഗ്രഹം.
സത്യം പറഞ്ഞ സ്നേഹം കിട്ടാത്ത ഒരുപാട് ആത്മാക്കൾ ഇപ്പൊ ഹരിയുടെ കൂടെ കാണും അല്ലേ?
ആ
അത് വിശ്വസിക്കുന്നുണ്ടല്ലേ?
അത് വിശ്വാസം, അത് അതിനോടല്ല വിശ്വാസം, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയോടാണ് എനിക്ക് വിശ്വാസം.
ഒരു അയാൾ മരിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസമാണ് ഈ ശവത്തിലേക്ക് അടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്? എപ്പോഴാണ്
ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്മെല്ല് അടിച്ചു തുടങ്ങും.
സ്മെല്ല് അടിച്ചു തുടങ്ങും.
അതായത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ കയ്യിൻ്റെ വെള്ളപ്പാദങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊരു നീലായി മാറും. അതായത് ബ്ലഡിൻ്റെ സർക്കുലേഷൻ ഇല്ല, ഓക്സിജൻ്റെ ഇതില്ലാണ്ടാകുമ്പോൾ അതിന് കൂടുതൽ ഡോക്ടർമാർക്ക് പറയാൻ പറ്റുള്ളൂ.
മനസ്സിലായി. അപ്പൊ ഓരോന്നോരോന്ന് ശരീരാവയവങ്ങളിൽ നശിച്ചുകൊണ്ടിരിക്കുവാണ്.
ആ ആ അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം തുടങ്ങി ഈ നമ്മുടെ സ്കിന്നിൻ്റെ ഈ തോലുണ്ടല്ലോ, ആ തോലിങ്ങനെ വീർത്ത് തുടങ്ങും, എയർ കയറിയിട്ട്. പിന്നെ അതിൽ നിന്ന് ബ്ലഡ് ബലൂൺ മാതിരി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ അത് പൊട്ട, അതിനോടൊപ്പം പൊക്കിള്, ഈ നമ്മുടെ യൂട്രസിൻ്റെ അവിടെ നിന്നൊക്കെ പുഴുക്കൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു തുടങ്ങും.
പിന്നെ അത് ഒന്ന് ഒരു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പുഴുക്കൾ ഒരു ദിവസം കൊണ്ട് ഇത്ര ഒരു ഇഞ്ചിൻ്റെ അടുത്ത് കിടക്കും വലിപ്പം വെച്ചുകൊണ്ടിരിക്കും.
അപ്പം ഞാൻ ഓക്കെ ആ ശരി, അത്രയാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഭീകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ
അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് മക്കളുണ്ട്, ഭാര്യയുണ്ട്.
ഉവ്വ.
അപ്പോൾ ഇവരെ എടുക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ പറഞ്ഞു അയ്യോ അച്ഛാ ഈ ശവത്തോടുള്ള കളി വേണ്ട അച്ഛാ എന്നൊക്കെ ഉള്ള പേടി കുട്ടികൾക്കൊക്കെ ഉണ്ടോ?
ഒരിക്കലില്ല.
ഏ
അതിൻ്റെ കാരണം കൂടി പറഞ്ഞുതരാം. എൻ്റെ മോള് ഇപ്പോൾ മുംബൈയിൽ പഠിക്കണം.
ഭാര്യയ്ക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ ഇവിടെ?
ഇഷ്ടത്തിൻ്റെ അല്ല, നമ്മുടെ ജീവിക്കാൻ ആരെങ്കിലും എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തെ അരി മേടിക്കാം.
അപ്പം നിവൃത്തിയുണ്ട് ജോലിക്ക് ഇറങ്ങിയേക്കുന്നത് അല്ലേ?
അല്ലല്ല, നിവർത്തികേടുകൊണ്ടല്ല, എന്നാൽ കഴിയുന്ന ഒരു സഹായം ഞാൻ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നു. അതിന് ഞാൻ അങ്ങനെ ചെയ്തതിന് അവർക്ക് എന്തെങ്കിലും തരാമെന്ന് ഉദ്ദേശിക്കുന്ന അവർ തരും, അത്രമാത്രം. അല്ലാണ്ട് ഇത്ര വേണം
അതായത് പൈസ പൈസ ഒന്നും ഉദ്ദേശമല്ല ഇറങ്ങി തിരിയുന്നു.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ ഒരു ശവം എടുക്കാൻ എത്ര രൂപ കിട്ടും അങ്ങനെ വല്ലതും ചോദിച്ചാൽ എന്ത് ഉത്തരം പറയും?
അതിന് ഞാനങ്ങനെ കണക്കില്ല.
കൈക്ക് തരുന്നത് അല്ലേ?
അവ അവർക്ക് ഇനി എനിക്ക് ഒരു സന്തോഷമായിട്ട് വെച്ചോളാൻ പറഞ്ഞ് അത് മേടിച്ച് പോരുന്നു. അല്ലാതെ നമുക്ക് ഇത്ര ബഡ്ജറ്റ് വേണം എന്ന് അമ്മ പറയാറില്ല.
ഒന്നുമില്ല. അപ്പോൾ നിങ്ങളെപ്പറ്റി നിങ്ങളെ ഇനിയും വേണം നമ്മുടെ ആൾക്കാർ, സമൂഹത്തിൽ ഒരുപാട് ആവശ്യമുണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള വളരെ ചുരുക്കം ചില ആൾക്കാരേ ഉള്ളൂ ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച്. എല്ലാവരും ഈ ശവത്തെ പേടിയോടെ കാണുമ്പോൾ നിങ്ങളെ സ്നേഹത്തോടെ കൊണ്ടു നടക്കണം. അവസാനം ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നു. ആരും ഇല്ലാത്തവർക്ക് നിങ്ങൾ പൂജാവിധികളൊക്കെ ചെയ്തുകൊണ്ട് സംസ്കരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഹരി ഒരു മാതൃക തന്നെയാണ് അല്ലേ? ഇദ്ദേഹത്തിൻ്റെ ജീവിതം വലിയൊരു വ്യത്യസ്തമായ ജീവിതമാണ്. കാരണം ഇദ്ദേഹം ഒരു പേടിയും ഇല്ലാതെ ഈ കാരണവരോടൊപ്പം, ഈ കാരണവരെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നോ?
പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ അപ്പച്ചനാണ്.
ഉണ്ട്, അപ്പച്ചനാണ്.
അപ്പം അദ്ദേഹത്തിന്
അപ്പോൾ പുള്ളിയുടെ ആത്മാവ് മേളി ഇരുന്ന്, ആത്മാവുണ്ടെങ്കിൽ മേളി ഇരുന്ന് സന്തോഷിക്കുമായിരിക്കും.
ഉണ്ടെങ്കിൽ സന്തോഷിക്കട്ടെ.
അവസാനം ഹരിയേ ഉള്ളൂ പൊന്നു മോനെ ഹരി എന്നൊക്കെ ഉള്ള അനുഗ്രഹം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ കാണും, ഈ കഷണ്ടി തലയിൽ കാണും എന്തായാലും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അനുഗ്രഹം എന്നല്ല, നമ്മ ചെയ്യുന്ന കർമ്മം നല്ലതാണെങ്കിൽ അതൊരു എല്ലാവരും സപ്പോർട്ടുണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഹരിയെ ഞാൻ ഇവിടെ തന്നെ ആ കാരണവർക്ക് കുറച്ച് നേരം കൂട്ടായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഇവിടെ തന്നെ ഇരിക്കുക.
ഇവിടെ തന്നെയാണ്
അപ്പം ആ മേളിൽ തന്നെ കാരണവർ കിട കിടന്ന് ആടി ആ സ്ഥലത്ത് തന്നെ ഏൽപ്പിച്ചേക്കുവാണ്
എൻ്റെ ഈ കാലിനോട് ചേർന്നാണ് അദ്ദേഹം കിടന്നത് ഇവിടെ.
കിടന്നത് കിടന്നു. അപ്പോൾ പുള്ളി കൂട്ടായിട്ടിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഈ ഹരി ഒരു വ്യത്യസ്തമായ മനുഷ്യനാണ്.
യെസ്.
കാരണം നമ്മളൊക്കെ ഭയക്കുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ അയ്യേ എന്ന് പറയുന്നിടത്താണ് ഹരി ഒരു പ്രവൃത്തി ആരംഭിക്കുന്നത്. ഒരുപാട് അനാഥ ശവങ്ങൾക്ക് നാഥനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ ക്രിയയ്ക്ക് വേണ്ടിയൊക്കെ ഹരിയുടെ ജീവിതം ഇനിയും ബാക്കിയായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും ഹരിയുടെ ഈ വ്യത്യസ്തമായ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു കിഡിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.